പ്രകൃതി കൃഷിയെക്കുറിച്ച് കൂടുതൽ പറഞ്ഞു തരാൻ ഇന്ന് വയലും വീടും പരിപാടിയിൽ നമ്മോടൊപ്പമുള്ളത് വെള്ളനാട് Mitraniketan കൃഷിവിജ്ഞാന കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞയായ Shrimati Jyothi Rachel Varghese. Shrimati Jyothi Rachel വർഗീസിനോട് സംസാരിക്കുന്നത് കൃഷ്ണ ദിലീപ്.
മാഡം, പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പ്രകൃതി കൃഷിയെക്കുറിച്ചാണല്ലോ ചർച്ച ചെയ്യുന്നത്. ഈ പ്രകൃതി കൃഷി എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ഒന്ന് വിശദീകരിക്കാമോ മാഡം?
സാധാരണ രാസവള കൃഷിരീതി രാസവളങ്ങളും രാസകീടനാശിനികളും ഉപയോഗിച്ച് കൃഷി ചെയ്യുന്ന രീതിയാണ് രാസവള കൃഷി. അല്ലെങ്കിൽ കൂടുതലായിട്ടുള്ള കൊമേഴ്ഷ്യൽ കൾട്ടിവേഷന് വേണ്ടി നമ്മളെപ്പോഴും ആശ്രയിച്ചു കൊണ്ടിരിക്കുന്നത് രാസവളങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ രാസകീടനാശിനികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള കൃഷിരീതിയാണ്. ജൈവ കൃഷിക്കായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുറത്തുനിന്നുള്ളതായിട്ടുള്ള ഇൻപുട്ടുകൾ അല്ലെങ്കിൽ നമ്മളുടെ കമ്പോസ്റ്റുകൾ, അതുപോലെയുള്ളതായിട്ടുള്ള ചാണകം, അങ്ങനെയുള്ളതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്ന് ഉപയോഗിക്കുന്നതായിട്ടുള്ള രീതിയാണ്. രാസവളങ്ങളും കീടനാശിനികളും ഒന്നും തന്നെ നമ്മൾ ജൈവ കൃഷിയിലും ഉപയോഗിക്കുന്നില്ല. എങ്കിലും പ്രകൃതി കൃഷി എന്ന് പറയുമ്പോൾ പ്രകൃതിയിലേക്കുള്ള ഒരു തിരിച്ചുപോക്കാണ് നമ്മൾ നടത്തുന്നത്. പ്രകൃതിയിൽ എങ്ങനെയാണോ കൂടുതലായിട്ടുള്ള വിളവ് ലഭിച്ചിരുന്നത്, ആരും അവിടെ വളം ചെയ്തിരുന്നില്ല. വനങ്ങളിലൊക്കെ നമ്മൾ നോക്കിയാൽ കാണാം കൂടുതലായിട്ടുള്ള വിളവ് നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പം നെല്ലിക്കായൊക്കെ നമുക്ക് വനപ്രദേശത്ത് പോയി കഴിഞ്ഞാൽ കൂടുതലായിട്ട് ആദായം കിട്ടുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം കൂടുതലായിട്ട് നമ്മളുടെ മണ്ണിന് പോഷക മൂലകങ്ങൾ കൂട്ടി മണ്ണിൻ്റെ ആരോഗ്യം കൂട്ടി നമ്മൾ പ്രകൃതിയിലേക്ക് ഉള്ള ഒരു തിരിച്ചുപോക്കാണ് പ്രകൃതി കൃഷി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഈ ജൈവ കൃഷിയിൽ നിന്നും ഇത് എങ്ങനെയാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നതെന്നൊന്ന് പറഞ്ഞുതരാം മാഡം?
രാസവളങ്ങളും രാസകീടനാശിനികളും നമ്മൾ ഉപയോഗിക്കുന്നില്ല എന്നുള്ളത് രണ്ടിനകത്തും പ്രാധാന്യം അർഹിക്കുന്നത് തന്നെയാണ്. എങ്കിലും പ്രകൃതി കൃഷിയിൽ നമ്മൾ അതിൻ്റേതായ കുറച്ച് രീതിയുണ്ട്. ഒരു ചെലവുമില്ലാതെ സീറോ ബഡ്ജറ്റ് ഫാമിംഗ് എന്ന് തന്നെ ഇതിന് ഒരു പേരുണ്ട്. സീറോ ബഡ്ജറ്റ് ഫാമിങ് നമ്മൾ പ്രധാനമായിട്ടും നമ്മളുടെ ഇന്ത്യയിൽ അത് കൂടുതലായിട്ട് പ്രചരിപ്പിച്ചത് സുഭാഷ് പലേക്കർ എന്ന് പറയുന്നതായിട്ടുള്ള ഒരു മാന്യദേഹമാണ്. അതേപോലെ തന്നെ മസനോബു ഫുക്കോക്ക എന്ന് പറയുന്നതായിട്ടുള്ള ഒരു തത്വചിന്തകനും കർഷകനുമാണ് ഇത് കൂടുതലായിട്ട് ലോകത്തെല്ലായിടത്തും തന്നെ ഇത് പ്രചരിപ്പിച്ചത്. സാധാരണ നമ്മൾ ബാക്കിയുള്ള കൃഷിയിൽ നമ്മൾ നിലം ഉഴുതു മറിക്കാറുണ്ട്. ലാൻഡ് പ്രിപ്പറേഷൻ്റെ സമയത്ത് നമ്മളൊന്നുകിൽ മെഷീനറീസ് ഉപയോഗിച്ചൊക്കെ നമ്മൾ നിലം നല്ലതുപോലെ ഉഴുതു മറിച്ചിട്ടാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. പക്ഷേ പ്രകൃതി കൃഷിയുടെ രീതി വരുമ്പോഴേക്കും അതിനകത്ത് കൂടുതലായിട്ടുള്ള ഉഴവ് നമുക്ക് പാടില്ല. അധികമായിട്ട് ഉഴുതു മറിക്കാതെ ആ മണ്ണിൻ്റെ സ്വാഭാവികമായ ആ ഘടനയെ നിലനിർത്തിക്കൊണ്ട് നമ്മൾ കൃഷി ചെയ്യുന്നു. പിന്നീട് പുതയിടൽ, കൂടുതലായിട്ട് നമ്മൾ പുതയിട്ട് കൊടുത്തുകൊണ്ട് അതിനകത്തുള്ളതായിട്ടുള്ള മൈക്രോബ്സിനെ എല്ലാം നമ്മൾ അതിനകത്ത് തന്നെ മണ്ണിൽ തന്നെ സംരക്ഷിച്ചുകൊണ്ട് നമ്മൾ പുതയിട്ട് മണ്ണിലുള്ളതായിട്ടുള്ള സൂക്ഷ്മജീവികളെ ഒക്കെ ഈർപ്പം മൂലമോ അങ്ങനെ ബാഷ്പീകരിച്ച് വെള്ളമാണെങ്കിലും നമുക്ക് അമിതമായിട്ടുള്ള ജലത്തിൻ്റെ ആവശ്യം വരുന്നില്ല. പിന്നീട് ബാഹ്യമായിട്ടുള്ള ഇൻപുട്ടുകൾ വളരെയധികം കുറവാണ്. നമ്മൾ കൃഷിയിടത്തിൽ തന്നെ ഉള്ളതായിട്ടുള്ള നമ്മളുടെ സ്ഥലത്ത് തന്നെ നമ്മൾ മൃഗപരിപാലനം, ഒരുപാട് പച്ചക്കറികൾ, 10-12 വെറൈറ്റി പച്ചക്കറികൾ അല്ലെങ്കിൽ ട്യൂബർ ക്രോപ്സ്, സ്പൈസ് ക്രോപ്സ് ഇതെല്ലാം തന്നെ നമ്മൾക്ക് കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം കൂടുതലായിട്ടുള്ള ബഹുവിള കൃഷിയും പശുപരിപാലനവും കോഴി വളർത്തലും ഇതെല്ലാം കൂടി ഏകോപിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ അതെ, ആ ഒരു രീതിയാണ് ഇതിനകത്ത് അവലംബിക്കുന്നത്.
ഒരു സംയോജിത കൃഷി രീതിയാണ്.
പിന്നീട് നമുക്ക് ഇതിനകത്ത് വിത്തുകൾ നമ്മൾ പുറത്തുനിന്നും നമ്മൾ കൊണ്ടുവരുന്നില്ല. പ്രാദേശികമായിട്ടുള്ള വിത്തിനങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്.
പ്രാധാന്യം.
നമുക്ക് മണ്ണ് സംരക്ഷണം അതുപോലെ ലഭ്യമാകുന്നു. അങ്ങനെ ഒരുപാട് പ്രയോജനങ്ങൾ.
മാഡം, അപ്പൊ ഈ പ്രകൃതി കൃഷിയിൽ കീടനാശിനികളും കളനാശിനികളും ഒക്കെ ഉപയോഗിക്കുമോ?
കീടനാശിനികളും കളനാശിനികളും ഒട്ടും തന്നെ ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല നമ്മൾക്ക് പ്രകൃതി കൃഷിയിൽ. രാസവളങ്ങളും രാസ കീടനാശിനികളും ഒഴിവാക്കിക്കൊണ്ടുള്ള കൃഷി രീതിയാണ് നമ്മളുടെ പ്രകൃതി കൃഷി. ഇത് കർഷകർക്ക് പ്രയോജനമാണ്. കാരണം അവർ കൂടുതലായിട്ടുള്ള മരുന്നടിക്കുമ്പോൾ അത് അവർക്ക് തന്നെ ദോഷകരമായിട്ട് ഭവിക്കുന്നുണ്ട്. ഉപഭോക്താക്കൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ കഴിക്കുന്നതായിട്ടുള്ള ആഹാരം നമുക്ക് എപ്പോഴും പ്രധാനപ്പെട്ടതാണ്. അതിൽ വിഷാംശം അടങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ ആരോഗ്യത്തെ തന്നെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നതായിട്ടുള്ള കാര്യമാണ്. അതുകൂടാതെ പരിസ്ഥിതിക്ക് ദോഷമാണ്. ഈ രാസവളങ്ങളും രാസകീടനാശിനികളും മണ്ണിലേക്കും ജലത്തിലേക്കും പോകുമ്പോൾ മണ്ണ് മലിനീകരിക്കപ്പെട്ടു പോകുന്നു, ജലം മലിനീകരിക്കപ്പെട്ടു പോകുന്നു, പുതിയ തലമുറയ്ക്ക് വാസയോഗ്യമ അല്ലാതെ തീരുന്നു. അപ്പം ഇതിനൊരു പ്രതിവിധിയാണ് പ്രകൃതി കൃഷി എന്ന് തന്നെ നമുക്ക് പറയാം. കൂടാതെ തന്നെ ആഗോളതാപനത്തെ മന്ദഗതിയിലാക്കുന്നതിനും കാലാവസ്ഥയെ പ്രതിരോധിക്കുന്നതിനും ഇത് വളരെയധികം പ്രയോജനകരമാണ്.
ഇതിന്റെ പ്രധാന നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് വിശദീകരിക്കാമോ മാഡം?
365 ദിവസവും മണ്ണിൽ വേരോട്ടം ഉണ്ടാവണം, പുതയിട്ട് കൊടുക്കണം. അതുകൂടാതെ തന്നെ മുഴുവൻ സമയവും കൃഷിസ്ഥലത്ത് നമ്മൾ കൃഷി ചെയ്യുന്നത് കൊണ്ട് തന്നെ വേരുകളുടെ സാമീപ്യവും പ്രധാനപ്പെട്ടതായിട്ടുള്ള സൂക്ഷ്മമൂലകങ്ങൾ അല്ലെങ്കിൽ കുറേയധികം മൈക്രോ ഓർഗാനിസംസ് നമ്മുടെ മണ്ണിൽ കൂടുന്നു. മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത വളരെയധികം കൂടുന്നു. കൂടുതലായിട്ടുള്ള വിളകൾ നമ്മൾ കൃഷി ചെയ്യുന്നതിലൂടെ തന്നെ നമ്മൾ പരിസ്ഥിതിയെ നമ്മൾ സ്നേഹിക്കാനായിട്ട് സാധിക്കുന്നു. പരിസ്ഥിതിക്ക് കോട്ടം വരാത്തതായിട്ടുള്ള രീതിയിൽ ജലമലിനീകരണം നമ്മൾക്ക് ഇല്ലാതാക്കാനായിട്ട് സാധിക്കുന്നു. രാസവളങ്ങളും രാസകീടനാശിനികളും ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ നമ്മളുടെ മണ്ണിന് സ്വാഭാവികമായ ഘടന നിലനിർത്താനായിട്ട് സാധിക്കുന്നു. മണ്ണിൻ്റെ ആരോഗ്യം വീണ്ടെടുക്കാനായിട്ട് സാധിക്കുന്നു. പ്രകൃതി കൃഷി ചെയ്യുന്നതായിട്ടുള്ള മണ്ണിൽ നമ്മൾ ജീവാമൃതം, ബീജാമൃതം ഇങ്ങനെയുള്ളതായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ മണ്ണിൽ സ്വാഭാവികമായിട്ടും നമ്മൾക്ക് മണ്ണിരകൾ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നതും അതുമൂലം നമ്മൾ കേട്ടിട്ടുള്ളത് പോലെ തന്നെ നമുക്ക് ആരോഗ്യമുള്ളതായിട്ടുള്ള ചെടികൾ വളരണം എന്നുണ്ടെങ്കിൽ ആരോഗ്യമുള്ളതായിട്ടുള്ള ഒരു മണ്ണ് വേണം. അപ്പോൾ ഇങ്ങനെ ആരോഗ്യമുള്ളതായിട്ടുള്ള ഒരു മണ്ണിനെ നമുക്ക് വളർത്തിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായിട്ടും.
അതായത് പ്രകൃതി സംരക്ഷണം ഇതിന്റെ കൂടെ തന്നെയുള്ള ഒരു കാര്യമാണ്.
അതെ,
മാഡം, ഈ പ്രകൃതി കൃഷി കർഷകർക്ക് ലാഭകരമായി ചെയ്യാൻ സാധിക്കുന്ന ഒന്നാണോ?
പ്രകൃതി കൃഷി വളരെയധികം ലാഭകരമാണ് എന്നാണ് ഇന്ത്യയിൽ നടത്തിയിട്ടുള്ള ബാക്കി സംസ്ഥാനങ്ങളിൽ നടത്തിയിട്ടുള്ളതായിട്ടുള്ള പഠനങ്ങൾ മനസ്സിലാക്കുന്നത്. പക്ഷേ നമ്മളുടെ കേരളത്തിൻ്റെ സിറ്റുവേഷൻ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രകൃതി കൃഷിയെക്കുറിച്ച് കർഷകർക്ക് കൂടുതലായിട്ടുള്ള ഒരു അവബോധം ഇല്ല എന്നുള്ളതാണ് വാസ്തവമായിട്ടുള്ള കാര്യം.
അതായത് ഈ രാസവസ്തുക്കൾ വാങ്ങിക്കുന്ന ചെലവ് ഇതിൽ കുറയ്ക്കാൻ സാധിക്കും അല്ലേ?
അതെ, സുഭാഷ് പലേക്കറിൻ്റെ കൃഷിരീതി അനുസരിച്ചിട്ട് സീറോ ബഡ്ജറ്റ് നാച്ചുറൽ ഫാമിങ്ങിൽ ഒരു വെച്ചൂർ പശു അല്ലെങ്കിൽ നാടൻ പശു ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് 30 ഏക്കർ കൃഷിസ്ഥലം വരെ നമുക്ക് കൃഷി ചെയ്യാമെന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അപ്പം ഇത് കൊണ്ട് ജൈവ കൃഷിയിൽ നമുക്കതിൽ നിന്നുമുള്ള വരുമാനം കൂടുതലായിട്ട് കിട്ടുന്നതിന് വളരെയധികം സമയമെടുക്കുന്നുണ്ട്. പക്ഷേ പ്രകൃതി കൃഷിയിൽ നമ്മൾക്ക് പെട്ടെന്ന് തന്നെ ലാഭം ഉണ്ടാക്കാനായിട്ട് സാധിക്കും, വിളവ് കൂട്ടാനായിട്ട് സാധിക്കും. ഒരു പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ നമ്മളുടെ പരിസ്ഥിതി വളരെയധികം മാറിക്കൊണ്ടിരിക്കുകയാണ്, ആഗോള താപനം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെയുള്ളതായിട്ടുള്ള പ്രതിസന്ധി ഘട്ടങ്ങൾ വരുന്നുണ്ട്. പ്രകൃതി കൃഷിയിൽ നിൽക്കുന്നതായിട്ടുള്ള ചെടികൾ കൂടുതൽ നാൾ പ്രയാസമില്ലാതെ ജീവിക്കുന്നതിന് ക്ലൈമറ്റിന് റെസിലിയൻ്റ് ആയിട്ട് പരിസ്ഥിതിക്ക് വളരെയധികം നല്ല രീതിയിൽ പ്രകൃതി കൃഷിയിലുണ്ട് സ്ഥലങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും നമ്മൾ പ്രകൃതി കൃഷിയിൽ വളരെയധികം മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. പ്രകൃതി കൃഷിയുടെ തുടക്കമായിട്ട് നമ്മൾ അവബോധങ്ങളിപ്പം കൂടുതലായിട്ട് പ്രകൃതി കൃഷിക്ക് കൊടുക്കുന്നുണ്ട്. കാരണം രാസവളങ്ങൾക്കൊക്കെയുള്ള സബ്സിഡികളെല്ലാം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. രാസവളങ്ങൾ കിട്ടാനില്ലാത്തതായിട്ടുള്ള പ്രയാസങ്ങൾ കർഷകർ നേരിടുന്നു. രാസവളങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾക്ക് കൂടുതലായിട്ടുള്ള വിളവ് കിട്ടിയിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ അതിൻ്റെ ലഭ്യതക്കുറവും നമ്മളുടെ മണ്ണിനെ അത് മലിനമാക്കുന്നതിൻ്റെ രീതികളും ഒക്കെ നമ്മൾ മനസ്സിൽ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ പ്രകൃതിയിലേക്ക് തന്നെ മടങ്ങിപ്പോയേ തീരുള്ളൂ.
എല്ലാത്തരം വിളകളും ഈ രീതിയിൽ കൃഷി ചെയ്യാൻ സാധിക്കുമോ മാഡം?
എല്ലാ വിളകളും തന്നെ ഇതിനകത്ത് കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾക്ക് പല രീതിയിലുള്ളതായിട്ടുള്ള വിളകളുണ്ട്. കിഴങ്ങ് വർഗ്ഗ വിളകൾ നമ്മൾക്ക് ലഭ്യമാണ്. അല്ല, പച്ചക്കറി കൃഷികൾ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പം ഒരു 10 അല്ലെങ്കിൽ 12 വെറൈറ്റി തരത്തിലുള്ളതായിട്ടുള്ള വിളകൾ നമുക്ക് ഒരേ കൃഷിഭൂമിയിൽ കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരെണ്ണം നമ്മൾക്ക് നഷ്ടം വന്നാൽ പോലും നമുക്ക് ബാക്കിയുള്ള കൃഷിരീതി അനുസരിച്ച്, അതായത് സംയോജിത കൃഷി സമ്പ്രദായത്തിൽ അവലംബിക്കുന്ന പോലെ തന്നെ ഒന്ന് ഒന്നിന് പ്രയോജനമാകത്തക്ക രീതിയിൽ നെൽകൃഷി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നെല്ലിൻ്റെ വൈക്കോല് നമ്മളിതിനെ പൊതയായിട്ടിടുന്നതിന് സഹായകമാണ്. അപ്പോൾ പൊതയിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ വളരെയധികം പ്രയോജനമുണ്ടാവും. അതുകൂടെ തന്നെ വിള പരിക്രമണം ചെയ്യുന്നതിലൂടെ ഒരു കൃഷി നമ്മൾ ഇറക്കുന്നുണ്ടെങ്കിൽ അതിനകത്തുള്ളതായിട്ടുള്ള രോഗങ്ങളും കീടങ്ങളും മുതൽ മാറ്റുന്നതിന് സഹായകമാണ്. വിളകൾ മാറി മാറി കൃഷി ചെയ്യുന്നത് ഇതിന് വളരെയധികം പ്രയോജനകരമാണ്. നമുക്ക് വളരെ കുറഞ്ഞ അളവിലുള്ള വെള്ളം മാത്രം മതി. ഈ പുതയിടുന്നത് കൊണ്ട് തന്നെ വെള്ളം ബാഷ്പീകരിച്ച് പോകുന്നത് കുറവാണ്. സൂക്ഷ്മജീവികളുടെ എണ്ണം നമ്മളുടെ മണ്ണിൽ കൂടുന്നു. അതുകൊണ്ട് തന്നെ നമ്മളുടെ ജലത്തിൻ്റെ ആവശ്യകതയും വളരെയധികം കുറയുന്നതായിട്ടാണ് പ്രകൃതി കൃഷിയിൽ നിന്നും മനസ്സിലാക്കിയിട്ടുള്ളത്.
ഒരു തുടക്കക്കാരനായ കർഷകന് എങ്ങനെ പ്രകൃതി കൃഷിയിലേക്ക് ഇറങ്ങാൻ സാധിക്കും എന്നൊന്ന് പറഞ്ഞു തരാമോ?
നമ്മൾക്ക് സാധാരണ കൃഷി ഇറക്കുന്ന പോലെ ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, ഉഴുതു മറിക്കേണ്ടതായിട്ടുള്ള ആവശ്യം വരുന്നില്ല. അപ്പം നമ്മൾ സാധാരണ രീതിയിൽ നമ്മളുടെ മണ്ണിനെ പരിപോഷിപ്പിക്കുകയാണ് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത്. നമ്മളൊരു കർഷകനായിട്ട് നമ്മൾ വിത്തിന് നമുക്ക് ബീജാമൃതം ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതായത് ബീജാമൃതം ഉപയോഗിക്കുമ്പോൾ നമ്മൾ 100 കിലോ വിത്തിന് 20 ലിറ്റർ വെള്ളമാണ് ആവശ്യമായിട്ടുള്ളത്. 5 കിലോ ചാണകവും 5 ലിറ്റർ ഗോമൂത്രവും 50 ഗ്രാം ചുണ്ണാമ്പും ഒരു പിടി മണ്ണുമാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യമേ ചെയ്യേണ്ടത്, നമ്മൾ ചാണകം ഒരു കിഴി കെട്ടി നമ്മൾ ഈ വെള്ളത്തിലിട്ട് വെക്കുക. അത് കഴിഞ്ഞ് ഒരു 3-4 ദിവസം കഴിയുമ്പോഴേക്കും നമ്മൾക്ക് ബാക്കിയുള്ളതായിട്ടുള്ള സാധനങ്ങൾ, അതായത് ഗോമൂത്രം, ചുണ്ണാമ്പ്, ഒരു പിടി മണ്ണ്, ഇതെല്ലാം നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾക്ക് വിത്തുമായിട്ട് വിത്ത് പരിചരണം ചെയ്തിട്ട് നമുക്ക് നടാനായിട്ട് സാധിക്കുന്നതാണ്.
ചേർത്ത് കൊടുക്കണം.
അതുപോലെ തന്നെ പ്രകൃതി കൃഷിയിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പ്രീ മൺസൂൺ ഡ്രൈ സോയിങ് എന്ന് പറയും. അതായത് നമ്മൾക്ക് മഴ സമയം വരുന്നതിന് മുമ്പ് അമിതമായിട്ടുള്ള ചൂടുള്ള സമയമാവാം, 12 മുതൽ 15 വിത്തുകൾ വരെ നമുക്ക് ഒരേപോലെ എടുത്ത് ഒന്നിച്ച് നമ്മൾ സീഡ് ട്രീറ്റ്മെൻറ്റ് ഇതുപോലെ ബീജാമൃതത്തിൽ വെച്ചിട്ട് നമുക്ക് സീഡ് പെല്ലറ്റൈസേഷൻ ചെയ്തിട്ട് നമുക്ക് നടാനായിട്ട് സാധിക്കും. അപ്പം മഴ വരുന്നുണ്ടെങ്കിൽ ആ മഴയെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് തന്നെ ഈ വിത്തുകൾ നല്ല രീതിയിൽ മുളച്ചു വരുന്നതിനും കൂടുതലായിട്ടുള്ള ആദായം ലഭിക്കുന്നതിനും അങ്ങനെ നമുക്ക് മഴയിൽ നിന്നും പരമാവധി പ്രയോജനം കിട്ടുന്നതിനും വളരെയധികം നല്ലതാണ്. അതേപോലെ തന്നെ നമുക്ക് ജീവാമൃതം ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. ജീവാമൃതം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് അത് വെച്ചിരിക്കാനായിട്ട് സാധിക്കില്ല. പക്ഷേ നമ്മളുടെ മണ്ണിൽ 10-15 ദിവസം കൂടിയിരിക്കുമ്പോൾ നമുക്ക് ഈ ജീവാമൃതം മണ്ണിൽ കൊടുക്കുന്നത് മണ്ണിലെ സൂക്ഷ്മ അണുക്കൾ കൂട്ടുന്നതിന് വളരെയധികം പ്രയോജനകരമാണ്. അതുകൂടാതെ തന്നെ പഞ്ചഗവ്യം എന്നത് മണ്ണിൽ നമ്മൾ കൊടുക്കുമ്പോൾ വളരെയധികം പ്രയോജനം കിട്ടുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. പഞ്ചഗവ്യം ഉണ്ടാക്കുന്നതിനായിട്ട് ചാണകം 7 കിലോ, നെയ്യ് 1 കിലോ, ഇത് നല്ലവണ്ണം കുഴച്ച് നമ്മൾ 3 ദിവസം വയ്ക്കുക. 3 ദിവസം വെച്ചതിന് ശേഷം നമുക്ക് ഗോമൂത്രം 10 ലിറ്റർ, വെള്ളം 10 ലിറ്റർ എന്നിവ ചേർത്തിട്ട് 15 ദിവസം നമ്മൾ വെച്ചിരിക്കുക. 15 ദിവസവും വലത്തോട്ട് ഇളക്കുക. രാവിലെയും വൈകിട്ടും ഇളക്കി കൊടുക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. പിന്നീട് 3 ലിറ്റർ പാല്, 2 ലിറ്റർ തൈര്, കരിക്ക് 2 ലിറ്റർ, ശർക്കര 3 കിലോ, പാളയംകോടൻ പഴം ഒരു 12 എണ്ണം, ഇതെല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ച് വെച്ചിട്ട് നമുക്ക് 30 ദിവസം കഴിയുമ്പോൾ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുകൂടാതെ നമ്മൾക്ക് ഘനജീവാമൃതം, ജീവാമൃതത്തിൽ നമ്മൾക്ക് കൂടുതൽ നാൾ വെച്ചിരിക്കാൻ സാധിക്കില്ല. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് 6 മാസം മുതൽ 1 വർഷം വരെ നമുക്ക് നല്ല രീതിയിൽ സ്റ്റോർ ചെയ്ത് വെക്കാമെന്നുണ്ടെങ്കിൽ നമുക്ക് ഘനജീവാമൃതം ഉണ്ടാക്കി കർഷകർക്കത് സൂക്ഷിക്കുന്നതിനും അത് കൃഷിയിടത്തിലേക്ക് പ്രയോഗിക്കുന്നതിനും വളരെയധികം നല്ലതാണ്. ഘനജീവാമൃതം ഉണ്ടാക്കുന്നതിനായിട്ട് ചാണകം 150 കിലോ, ശർക്കര 1 കിലോ, പയറിൻ്റെ പൊടി, കടലമാവിൻ്റെ പൊടിയാണെങ്കിൽ വളരെയധികം നല്ലത്, അല്ലെങ്കിൽ പയറുവർഗ്ഗങ്ങളുടെ ഏതെങ്കിലും ഒരു പൊടി, മണ്ണ് 50 മുതൽ 100 ഗ്രാം, ഇതെല്ലാം നമ്മൾ ഷെയ്ഡിൽ വെച്ചിട്ട് ഉണക്കുന്നു. ഉണക്കിയെടുത്തിട്ട് ഒരു 30-35 ദിവസത്തോളം നമ്മൾ വെക്കുന്നു. വെച്ചതിന് ശേഷം നമുക്ക് കൃഷിയിടങ്ങളിൽ ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. 80 മുതൽ 1000 കിലോഗ്രാമോളമാണ് ഒരു ഏക്കറിന് ആവശ്യമായിട്ടുള്ള ഘനജീവാമൃതത്തിൻ്റെ തോത്.
അളവ്.
2 പ്രാവശ്യം നമുക്ക് ഒരു കൃഷി സ്ഥലത്ത് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും.
സുസ്ഥിര വികസനത്തിന് പ്രകൃതി കൃഷി എങ്ങനെയൊക്കെ സഹായകരമാവും മാഡം?
ഇത് പ്രകൃതി വിഭവങ്ങൾ സംരക്ഷിക്കുന്നതിനും ജൈവ വൈവിധ്യത്തെ പിന്തുണയ്ക്കുന്നതിനും ആരോഗ്യകരമായ ഒരു ആവാസ വ്യവസ്ഥ പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടി വളരെയധികം സഹായകമാണ്. പ്രകൃതി കൃഷിയിൽ നമ്മൾക്ക് തന്നെ ഉണ്ടാക്കാൻ സാധിക്കുന്നതായിട്ടുള്ള നമ്മളുടെ നാടൻ പശുവിൻ്റെ ചാണകം, ഗോമൂത്രം, മണ്ണ്, പയറുവർഗ്ഗങ്ങളുടെ പൊടികൾ, ഇതൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ടും ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്.
വളമായിട്ട് ഉപയോഗിക്കുന്നത്.
പിന്നീട് നമ്മൾ പലതരത്തിലുള്ള ഇലകൾ ഇതിനു വേണ്ടി നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ ഇലകൾ നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ഇലകൾക്കും പല ഗുണങ്ങളാണുള്ളത്. അപ്പം ആ ഗുണങ്ങളെല്ലാം തന്നെ നമ്മുടെ മണ്ണിലേക്ക് കിട്ടുന്നതിന് ഇത് വളരെയധികം പ്രയോജനകരമാണ്. നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ചുറ്റും കാണുന്നതായിട്ടുള്ള കളകൾക്കൊക്കെ തന്നെയും പല വിധത്തിലുള്ളതായിട്ടുള്ള ഗുണങ്ങളുണ്ട്. ആ കളകളിലൊന്നും കൂടുതലായിട്ടുള്ള കീടങ്ങൾ വരുന്നില്ല, രോഗങ്ങൾ വരുന്നില്ല. അപ്പോൾ അതിനൊക്കെ എന്തൊക്കെയോ പ്രത്യേകതകളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പ്രകൃതിദത്ത നമുക്ക് കിട്ടുന്നതായിട്ടുള്ള നമ്മളുടെ ഇലകൾ ഉപയോഗിച്ചും നമ്മളുടെ പ്രകൃതി കൃഷിയിൽ നമുക്കത് പ്രയോജനപ്പെടുത്തി കൃഷി ചെയ്യാവുന്നതാണ്. ജീവാമൃതം 10 മുതൽ 15 ദിവസം കൂടുമ്പോൾ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. വിത്ത് പരിചരണത്തിനായി നമുക്ക് ബീജാമൃതം കൊടുക്കാവുന്നതാണ്. പിന്നീട് നമുക്ക് സസ്യകീട രോഗങ്ങൾക്ക് വേണ്ടിയും നമുക്ക് നീമിൻ്റേതായിട്ടുള്ള നീമാസ്ത്ര, അഗ്നിയസ്ത്ര ഇതെല്ലാം നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ടൊബാക്കോയുടെ ഡിക്കോഷൻ നമുക്കുണ്ടാക്കി അത് നമുക്ക് പുകയില കഷായം നമുക്ക് തളിച്ചു കൊടുക്കാൻ സാധിക്കുന്നതാണ്.
പുകയില കഷായം.
അപ്പം ഇങ്ങനെ കീടങ്ങളെയും രോഗങ്ങളെയും എല്ലാം നിയന്ത്രിക്കുന്നതിന് വേണ്ടി നമ്മൾ ഈ പ്രകൃതി, അതെ, വളരെ കറക്റ്റ്.
പ്രകൃതിദത്തമായ മാർഗങ്ങൾ സ്വീകരിക്കുകയാണ്. മാഡം, ഈ കൃഷിക്ക് എന്തെങ്കിലും വെല്ലുവിളികൾ ഉണ്ടാവുമോ?
പ്രകൃതിദത്ത കൃഷിയിലേക്ക് ഇറങ്ങുക എന്ന് പറയുന്നത് വളരെയധികം എളുപ്പമല്ല. കാരണം നമ്മൾ അനുവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കൃഷി രീതിയല്ല പ്രകൃതി കൃഷിയിലുള്ളത്. അപ്പോൾ അതിന് വളരെയധികം സമയം വേണ്ടിവരും. കർഷകർക്ക് അതിനെക്കുറിച്ചുള്ള അവബോധം വേണ്ടിവരും. കൂടുതലായിട്ട് ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി അവർ കൃഷിയിടത്തിലേക്ക് ഇറങ്ങിയെങ്കിൽ മാത്രമേ കൂടുതലായിട്ടുള്ള പ്രയോജനം കിട്ടുകയുള്ളൂ. മണ്ണിൻ്റെ ഘടനകൾ മാറുന്നതനുസരിച്ച് കർഷകർക്ക് ആദ്യമേ ചിലപ്പോൾ ഒരു ഇടിവ് നേരിടേണ്ടി വരും. പക്ഷേ ബാക്കിയുള്ള കൃഷിരീതി അനുസരിച്ച് വളരെ പെട്ടെന്ന് തന്നെ കൂടുതലായിട്ട് മണ്ണിന് ആരോഗ്യം കിട്ടുന്ന, മണ്ണിന് ഇമ്മ്യൂണിറ്റി കൂടുന്നതും അനുസരിച്ചിട്ട് ചെടികൾക്ക് കൂടുതലായിട്ടുള്ള ആരോഗ്യവും കീടരോഗങ്ങളുടെ പ്രശ്നങ്ങൾ കുറവും വരുന്നത് കാരണം കൂടുതലായിട്ട് വിളവ് കിട്ടും.
ആ നഷ്ടം നികത്താൻ സാധിക്കും.
പക്ഷേ അത് കർഷകർക്ക് വളരെ ചെറിയ രീതിയിൽ ആദ്യം ചെയ്തു തുടങ്ങിയിട്ട് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് അവർ പ്രചോദനം കിട്ടിയിട്ട് തന്നെ ചെയ്യുകയാണ് ഏറ്റവും നല്ലതായിട്ടുള്ള ഉത്തമമായിട്ടുള്ള ഒരു മോഡൽ.
അവർക്ക് വളരെയധികം പ്രതിസന്ധികൾ വരും. കാരണം രാസവളങ്ങൾ ഉപയോഗിച്ച് ചെയ്തിരുന്ന കർഷകരാണ്. അപ്പം രാസവളങ്ങൾ ഉപയോഗിക്കാതെ ബാഹ്യ ഇൻപുട്ടുകളില്ലാതെ പഞ്ചഗവ്യം, ജീവാമൃതം ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കി നമ്മളുടെ കൃഷിസ്ഥലത്ത് തന്നെ ഉപയോഗിക്കുക. അതിനുവേണ്ടി നമുക്കൊരു പശുവിനെ ആവശ്യമാണ്, നാടൻ പശുവിനെ ആവശ്യമാണ്. നാടൻ പശുവിൻ്റെ ചാണകത്തിലാണ് കൂടുതലായിട്ടുമുള്ള മൈക്രോബ്സ് ഉള്ളത്. അപ്പോൾ ആ മൈക്രോബ്സ് ഉള്ളത് കൊണ്ടാണ് കൂടുതലായിട്ടുള്ള മണ്ണിരകൾ നമ്മളുടെ മണ്ണിൽ തന്നെ ഉൽപ്പാദിതമാകുന്നത്. അപ്പം ഇങ്ങനെയുള്ളതായിട്ടുള്ള പ്രകൃതിദത്ത സാധനങ്ങൾ വെച്ചുകൊണ്ട് ചെയ്യാൻ, അത് കൂടാതെ കീടരോഗ നിയന്ത്രണത്തിന് വേണ്ടി നമുക്ക് ട്രാപ്പുകൾ ഇന്ന് ലഭ്യമാണ്. നമുക്ക് വെള്ളക്കെണി, നീലക്കെണി, മഞ്ഞക്കെണി, അങ്ങനെ നമ്മളുടെ വിളകളിലേക്ക് കീടങ്ങൾ കൂടുതലായിട്ട് വരാതെ ഇതിനെയൊക്കെ അട്രാക്ട് ചെയ്യുന്നതായിട്ടുള്ള കെണികൾ നമുക്ക് വയ്ക്കാനായിട്ട് സാധിക്കും. ചെമ്പൻചെല്ലിക്കെതിരെ നമുക്ക് കെണി ലഭ്യമാണ്. അങ്ങനെ വിവിധ തരത്തിലുള്ളതായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതുകൂടാതെ സമ്പുഷ്ടീകരിച്ച ചാണകം നമുക്ക് കൃഷിയിടങ്ങളിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. പുളിപ്പിച്ചതായിട്ടുള്ള മോര് ഉപയോഗിച്ച് നമുക്ക് ഫംഗൽ രോഗങ്ങളെയൊക്കെ നമുക്ക് തുരത്താനായിട്ട് സാധിക്കും. അപ്പം ഇങ്ങനെയുള്ളതായിട്ടുള്ള കൃഷിമുറകൾ മനസ്സിലാക്കി അതിനനുസരിച്ച് കൃഷി ചെയ്താൽ മാത്രമേ കർഷകർക്ക് ഇതിനോട് താല്പര്യം വരുന്നതിനും കൂടുതലായിട്ടുള്ള സ്ഥലങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുന്നതിനുള്ളതായിട്ടുള്ള ഒരു ധൈര്യം പകരുന്നതിനും സാധിക്കുകയുള്ളൂ. അതിന് എല്ലാവരുടെയും ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് നമ്മളുടെ കർഷകർക്ക് വേണം. അവരുടെ സാധനങ്ങൾ വിപണിയിൽ വിൽക്കുന്നതിനും അതിൻ്റെ പ്രയോജനം മനസ്സിലാക്കി നമ്മളുടെ ഉപഭോക്താക്കളും കൂട്ടത്തിലുണ്ടാവേണ്ടത് വളരെ ആവശ്യകതയുള്ളതാണ്.
ഇതിനെന്തെങ്കിലും പരിശീലനം ലഭ്യമാണോ?
ഇങ്ങനെയുള്ള ട്രെയിനിങ്ങുകളെല്ലാം തന്നെ ഇപ്പോൾ ലഭ്യമാണ്. നമ്മളുടെ പ്രധാനമായിട്ടുള്ള ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതിയെ നമ്മൾ സ്നേഹിക്കുക, അതിനെ നമ്മൾ സംരക്ഷിക്കുക, പ്രകൃതിയോടൊപ്പം നമ്മൾ ജീവിക്കുക എന്നുള്ള ഒരു മോട്ടീവാണ് ഈ പ്രകൃതി കൃഷിയിൽ ചെയ്യേണ്ടത്. ഒരു കൃഷിഭൂമിയിൽ വിവിധയിനം വിളകൾ അത് ഭക്ഷ്യസുരക്ഷയ്ക്കും മണ്ണിൻ്റെ ആരോഗ്യത്തിനും കീടരോഗ പ്രതിരോധത്തിനും ആദായം കൂടുതൽ വർദ്ധിപ്പിക്കുന്നതിനും കാലാവസ്ഥയെ പ്രതിരോധിക്കുന്നതിനും വളരെയധികം പ്രയോജനകരമാണ്.
മാഡം, ഇന്ന് പരിപാടിയിൽ വന്ന് നമ്മുടെ ശ്രോതാക്കൾക്ക് വേണ്ടി പ്രകൃതി കൃഷിയെക്കുറിച്ചും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും സാധ്യതകളെക്കുറിച്ചുമൊക്കെ ഇത്രയും വിശദമായി തന്നെ പറഞ്ഞു തന്നു. വളരെ നന്ദി.
Thank you.